എൻ്റെ ഗ്രീൻ ചാനലിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാ എൻ്റെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ കയ്യിലെ വിരൽത്തുമ്പ് ഒന്ന് ബട്ടൺ അമർത്തിക്കൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞു വന്ന് ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന ഫാമിലെ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് വിളഞ്ഞു നിൽക്കുന്നത് നിങ്ങളെ ലൈ നിങ്ങളുടെ ബ്രോഡ്കാസ്റ്റിലൂടെ കാണിക്കുകയാണ്. ഇത് ഷെയർ ചെയ്യുന്നത് ശ്രീരാജ് പി എൻ, എഴുമറ്റൂർ, ഇപ്പോൾ താമസിക്കുന്നത് വലികാവ്. ഞാൻ ജോലി ചെയ്യുന്ന ഫാമായ മന്ദമരുതിയിലുള്ള ഫാമിലെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ ബ്രോഡ്കാസ്റ്റിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാഴ്ചകളിലൂടെ മുമ്പോട്ട് പോകാം. വിളഞ്ഞു നിൽക്കുന്ന അതുപോലെ വിളഞ്ഞു നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ് സെയിലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നാളെ നിങ്ങളതിന് മുമ്പോടിയായിട്ട് പറിക്കുന്നതിന് മുമ്പോടി വിളഞ്ഞു നിൽക്കുന്നതിനെ നിങ്ങൾ കാണിക്കുകയാണ് ലൈവിലൂടെ. Sreeraj P N green channel എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക്, ഷെയർ. ഇതെല്ലാം ക്ലീൻ ചെയ്യാനുള്ളതാണ് പ്രദേശമെല്ലാം, സ്ഥലമെല്ലാം. അതിമനോഹരമായ കാഴ്ചകളുമായി ഗ്രീൻ ചാനൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രീൻ ചാനലിലേക്ക് ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇങ്ങനെ പതുങ്ങി നിൽക്കുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടിനെ കൂടെ നിങ്ങളെ കാണിക്കുകയാണ് വീഡിയോയിലൂടെ. അടുത്ത പൂവായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഡ്രാഗണെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിമനോഹരമായി നിൽക്കുന്നു. അതിമനോഹരമായ പച്ചയായ പുൽപ്പുറങ്ങളിലെ കുന്നിൻ മുകളിലെ കാഴ്ചകൾ, കുന്നിൻ മുകളിലെ കാഴ്ചകൾ, ഹിൽ വ്യൂസ്. അവിടെ അതിമനോഹരമായി നട്ടു വളർത്തുന്ന ഡ്രാഗൺ ഫ്രൂട്ടുകൾ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രോഡ്കാസ്റ്റ് ഈ രണ്ട് ചുമന്ന് തുടുത്ത് നിൽക്കുന്ന ഡ്രാഗൺ കാണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ വിരൽ ബട്ടൺ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ ഗ്രീൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.